ചേക്കുട്ടിപ്പാവകൾ പോലെ തന്നെ വിപണി കീഴടക്കാൻ ഒരുങ്ങുകയാണ് കാസർഗോഡിന്റെ സ്വന്തം കാസരി പാവകളും. നെല്ലിക്കുന്ന് സ്വദേശിനി മാളവികയാണ് സുന്ദരി കുട്ടികളായ കുഞ്ഞൻ പാവകളെ ഒരുക്കിയിരിക്കുന്നത്. കാസർഗോഡിന്റെ തനത് കൈത്തറി ഉൽപ്പന്നമായ കാസർഗോഡ് സാരിയിൽ നിന്നാണ് മാളവികയുടെ കാസരി പാവകളുടെ പിറവി. വിവിധ വർണ്ണത്തിലും രൂപത്തിലുമുള്ള പാവകൾ ആരുടെയും മനം മയക്കുന്നതാണ്.
കാസർഗോഡ് സാരിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ more than 30 years long lasting ആയിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു പ്രത്യേകത തന്നെ നമുക്ക് കാസർഗോഡ് സാരിയിൽ ഉണ്ടാക്കിയ കാസരി പാവകളിൽ നമുക്ക് കാണാം. More than 30 years long lasting നിൽക്കുന്ന ഒരു മെറ്റീരിയൽ ആണ്. ഇതിന്റെ ഓൺലൂം സ്റ്റാർച്ചിങ് ആണ് അതിന്റെ പ്രത്യേകത. അപ്പം ഇത് കംപ്ലീറ്റ് ആയിട്ടും ഈ സാരി ചെയ്ത് വരുമ്പോഴോ അല്ലെങ്കിൽ വേറെ കാസർഗോഡ് സാരി മെറ്റീരിയലിൽ ചെയ്ത് വരുമ്പോൾ ബാക്കി ഉണ്ടാവുന്ന മെറ്റീരിയൽസ് ഉണ്ടെങ്കിൽ അത് വേസ്റ്റായി പോകുന്നുണ്ട്.
രണ്ടു തരം പാവകൾക്ക് മാളവിക രൂപം നൽകുന്നുണ്ട്. തടികൊണ്ടുള്ള മുഖത്തോടുകൂടിയ വലിയ പാവകളും സാരിത്തുണി മാത്രം ഉപയോഗിച്ചുള്ള ചെറിയ പാവകളും. ചെറുപാവകൾ വാഹനങ്ങളിൽ അലങ്കാരമായി തൂക്കിയിടാനുമാകും. ഉപയോഗശൂന്യമായതും നെയ്യുമ്പോൾ തകരാർ വന്നതും വിറ്റുപോകാത്തതുമായ സാരികളും കാസരി പാവയുടെ നിർമ്മാണത്തിന് ഉപയോഗിക്കാമെന്നാണ് മാളവിക പറയുന്നത്.
അതിന് രണ്ട് ടൈപ്പ് ഡോൾസ് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. ഒന്നൊരു ക്യൂട്ട് ഒരു മൊമെന്റോ ആയിട്ട് കൊടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു കുഞ്ഞു ഡോളും, പിന്നെ സോവനീറായിട്ട് കൊടുക്കാൻ പറ്റുന്ന ബിഗ് ഡോൾസും. ഇപ്പൊ കൂടുതലായിട്ട് സാരിയാണ് ഉണ്ടാക്കുന്നത്. ഇനിയിപ്പോ മാർക്കറ്റിങ്ങിന്റെ ഇത് അടിസ്ഥാനത്തിൽ പുതിയ പ്രൊഡക്ട്സ് വരും. പക്ഷെ അതിന് മുന്നായിട്ട് നമുക്ക് കുറച്ചുകൂടി മാർക്കറ്റിംഗ് ഡെവലപ്പ് ചെയ്യാനുണ്ട്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് നമുക്ക് എല്ലാവർക്കും സാരി വാങ്ങാൻ പറ്റണമെന്നില്ല. എന്തെങ്കിലും ഇങ്ങനെ ഒരു കുഞ്ഞു സാധനം ഉണ്ടെങ്കിൽ കാറിൽ തൂക്കിയിടാം, അല്ലെങ്കിൽ വേറെ ഇങ്ങനെ കീ ചെയിനായിട്ട് യൂസ് ചെയ്യാം. അങ്ങനെ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രോഗ്രാംസോ അങ്ങനെ നടക്കുമ്പോൾ നമുക്ക് സോവനിയറായിട്ട് എന്തെങ്കിലും കൊടുക്കാം. അങ്ങനെ ഒരു കൊടുക്കാൻ പറ്റുന്ന ഒരു പ്രൊഡക്റ്റ് കൂടി ഉണ്ടാക്കി കൊടുത്താൽ നല്ലതായിരിക്കുന്ന രീതിയിലാണ് ഞാനിങ്ങനെ ഉണ്ടാക്കിയത്.
ഇപ്പം തടിയിൽ മാത്രമാണ്. ഇനി എന്തെങ്കിലും ഉദ്ദേശിക്കുന്നുണ്ടോ?
ഞാനിപ്പം വേറെ എക്സ്പെരിമെന്റ് ചെയ്യുന്നുണ്ട്. ഹെയർ ബാൻഡ് ചെയ്യുന്നുണ്ട്, ഓൾറെഡി ചെയ്ത് വെച്ചിട്ടുണ്ട് ഒരെണ്ണം. പിന്നെ ഇയറിങ്സ് ചെയ്യണമെന്നുണ്ട്, വേറെ നോക്കുന്നുണ്ട്.
നെയ്ത്തുകാരോടും സുഹൃത്തുക്കളോടും ചർച്ച ചെയ്ത് കണ്ടെത്തിയതാണ് കാസരി എന്ന പേര്. ഒരു മണിക്കൂർ കൊണ്ട് ചെറിയ പാവകൾ നിർമ്മിക്കാനാകും. 50ഓളം പാവകൾ ഇതിനോടകം തന്നെ നിർമ്മിച്ചിട്ടുണ്ട്. സാരിയോടൊപ്പം കാസരി പാവകളും ലോക പൈതൃക പട്ടികയിൽ ഇടം പിടിക്കണമെന്നാണ് മാളവികയുടെ ആഗ്രഹം. ETV Bharat, Kasaragod.